മൊലാളി മൊലാളി മൊലാളി, പുട്ടുപൊടി അങ്ങ പൈസ തരി.
ആ ആ എടാ രാവിലെ ആറ് കുറ്റി പുട്ടുണ്ടാക്കി വെച്ചിട്ട് പിന്നെ അത്ര ഇപ്പോഴേക്ക് തീർന്നത് അങ്ങനെ ഈ പീടികയിൽ ഇന്ന് നേരം വരെ ഒരാൾ കയറി വന്നില്ല, പിന്നെ എങ്ങനെ തീരാ?
തരി തരി വേഗം തരി, അത് തീർന്നു പോയി. അത് ഞാൻ തിന്ന്, അത് ഞാൻ തിന്ന്.
ഈ തിന്നാനോ?
ആ
ആ ആ ആ തെരി തെരി എന്ന് പറഞ്ഞാൽ എനിക്ക് അനക്കെന്താ
തരി തരി തരി. എനിക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഗുളിക കുടിക്കാനുള്ള, അതുകൊണ്ടാ ഞാൻ തിന്നത്.
എന്തിന്റെ അനക്കോ വിശപ്പിന്റെ ഗുളികയോ?
വിശപ്പിന്റെ. ആ
അല്ല മോനെ, ഈ തെരി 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 എന്ന് പറഞ്ഞ ഈ പീടികയിൽ എന്തെങ്കിലും ഒരു കച്ചവടം നടക്കണ്ട. ഇത് കണ്ടില്ലേ, ഈ ഓരോരുത്തർ വന്നിട്ടാ സഹദേവൻ പറ്റ്, രാഘവൻ പറ്റ്, മറ്റാൻ പറ്റ്, പറ്റി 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 പറ്റി, ഇതന്നെയല്ലേ ഉള്ളൂ ഇവിടെ.
അതിന്റെ അപ്പുറത്ത് നിങ്ങൾ ഇച്ചി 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 എന്നാണ്ട് എരിക്കാലി നാ പറ്റിച്ചെന്നായില്ലേ?
എന്താ? ആ ഇല്ല, അല്ല ഞാൻ ചോദിക്കട്ടെ, ഞാനില്ലാത്ത സമയത്ത് എന്നോട് ഞാനിവിടെ കണക്കെഴുതാൻ പറഞ്ഞല്ലേ?
ആ
ഈ കണ്ടോരൊക്കെ വന്നും പോയതൊക്കെ എന്തിനാ ഇതിനകത്ത് എഴുതി വെച്ച്?
ഞാനൊന്നും എഴുതിയില്ലല്ലോ.
ഇതെന്താ കാണുന്ന ആമിന വന്നൊരു പോക്കോ?
അത് ആമിന വന്നൊരു പോക്കല്ല, ആമിന ബന്നൊരു പേക്കാണ്.
അല്ല വിദ്യാഭ്യാസമാണല്ലോ എനിക്ക്. എന്തോ ഒരു
നിങ്ങൾ തരി തരി പുട്ടുപൊടി വാങ്ങാൻ പൈസ തരി.
പുട്ടുപൊടി വാങ്ങാൻ പൈസ ഇരുന്നിട്ട് ഇപ്പൊ പോയിട്ട് ഈ പുട്ടുപൊടിയൊക്കെ കൂടെ നനച്ച് കുഴച്ചിട്ട് ആക്കി വരുമ്പോഴേക്ക് ഉച്ചയാവും. അപ്പോഴേക്ക് രാവിലത്തെ ചായന്റെ ആൾക്കാരൊക്കെ പോവില്ലേ?
അയ്യയ്യോ, പതിനൊന്നര മണിക്ക് ഞാൻ എന്താ തിന്നുക?
അത് ശരി.